ഫ്രണ്ട്സ്,
ഫ്രണ്ട്സ്, നമ്മുടെ അടുത്തൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താണ് അതിനാ?
ഇന്നത്തെ നമ്മുടെ ഫേസ് പാക്ക് ട്രൈ ചെയ്ത് നോക്കണ വ്ളോഗാണ്.
അപ്പോൾ നമ്മൾ ഫേസ് പാക്ക് എന്ന് വെച്ചാൽ നമ്മൾ നമ്മൾ ഒരുപാട് ആൾക്കാർ അനുഭവിക്കുന്ന ഒരു പ്രോബ്ലം ആയിരിക്കും sun tan. മെയിനായിട്ട് നമുക്കിപ്പോൾ ഒരു ഡ്രസ്സ് ഇടുമ്പോഴാണെങ്കിൽ പോലും ഫുൾ ഹാഫ് സ്ലീവ് ഡ്രസ്സ് ഇടുമ്പോൾ പോലും കയ്യിലൊക്കെ നല്ല ടാൻ ഉണ്ടെങ്കിൽ അത് ഭയങ്കര നമ്മുടെ ഫേസും കൈയും തമ്മിൽ ഭയങ്കര ഡിഫറൻസ് ആയിട്ട് തോന്നും. പിന്നെ നമ്മുടെ ഫേസിലാണെങ്കിലും ടാൻ ഒരുപാട് അടിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് ഒരു ഫംഗ്ഷന് പോകുമ്പോഴോ അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് പുറത്ത് പോകുമ്പോഴാണെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മളെല്ലാവരും അനുഭവിക്കുന്ന ഒരു കാര്യമാണ് sun tan. അപ്പോൾ നമുക്ക് sun tan എങ്ങനെ മാറ്റാം എന്നുള്ളൊരു കുറച്ച് മൂന്ന് റെമഡീസ് ആയിട്ടാണ് ഞങ്ങൾ വന്നേക്കുന്നത്. തൽക്കാലം നമ്മൾ മൂന്ന് റെമഡീസാണ് കാണിക്കുന്നത്. ഓൾറെഡി നമ്മളൊരു റെമഡി ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ വീഡിയോ അപ്ലൈഡ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അത് വേണമെങ്കിൽ ഞാൻ ലിങ്ക് താഴെ കൊടുക്കാം, എല്ലാവരും കയറി ഒന്ന് കണ്ട് നോക്കണം. അപ്പം നമ്മൾ അടുത്ത മൂന്നൊരു ഫേസ് പാക്കായിട്ടാണ് വന്നേക്കുന്നത്. അപ്പം കൂടുതലും നമ്മൾ sun tan വെയിലാണെങ്കിൽ പോലും ഇപ്പം മഴ സമയമാണോ ഓക്കെ സമ്മതിച്ചു, പക്ഷേ വെയിലുള്ള സമയങ്ങളിൽ നമ്മൾ കൂടുതൽ അനുഭവിക്കുന്ന ഒരു ഇതാണ് ബുദ്ധിമുട്ടാണ് sun tan. അതിപ്പോൾ എല്ലാവർക്കും അതൊരു ബുദ്ധിമുട്ടാണ്. ഇപ്പം നമ്മൾ സ്കൂളിൽ പോകുന്ന പിള്ളേരാണെങ്കിലും കോളേജിലാണെങ്കിലും ഇപ്പോൾ ജോലിക്ക് പോകുന്ന ആൾക്കാരാണെങ്കിലും sun tan ഒരുപാട് അടിച്ചു കഴിയുമ്പോഴത്തേക്കും ഫേസൊക്കെ ഡള്ളായി. അപ്പം നമ്മൾ സൺ ടാനൊക്കെ remove ചെയ്ത് ഫേസൊക്കെ ഒന്ന് ബ്രൈറ്റ് ആക്കാൻ പറ്റിയിട്ടുള്ള മൂന്ന് റെമഡീസാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമ്മുടെ ഫസ്റ്റ് റെമഡി വന്നിട്ട് ഫസ്റ്റ് നമ്മൾ കുറച്ച് കോഫി പൗഡർ എടുക്കുക ഒരു ബൗളിൽ, അതിലേക്ക് കുറച്ച് തേൻ ഒഴിക്കുക. അതിന് ശേഷം അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതാണ് നമ്മുടെ ഫസ്റ്റ് റെമഡി വരുന്നത്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ റെമഡി വരുന്നത് കുറച്ച് ശർക്കര എടുക്കുക നമ്മൾ പൊടിച്ചത്, എന്നിട്ട് അതിലേക്ക് കുറച്ച് തേൻ ഒഴിക്കുക. അതിൻ്റെ പുറകെ തന്നെ അതിൻ്റെ ഒപ്പം കുറച്ച് നാരങ്ങ നീരും കൂടി, ഒരു പ നാരങ്ങയുടെ പകുതി എടുത്തിട്ട് ആ നീരും കൂടി പിഴിഞ്ഞൊഴിക്കുക. എന്നിട്ട് അത് തമ്മിൽ നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ഇതാണ് നമ്മുടെ സെക്കൻഡ് റെമഡി വന്നിട്ട് വരുന്നത്. കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിലായിട്ട് വരണം നമുക്കത്. അതിനുശേഷം മൂന്നാമത്തെ റെമഡി വരുന്നത് നമുക്കൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ടെർമറിക് പൗഡർ ഇടുക. എന്നിട്ട് അത് നല്ലോണം ഒന്ന് ചൂടാക്കി എടുക്കുക. നല്ല ബ്രൗൺ കളറായി വരുന്ന രീതിയിൽ ചൂടാക്കി എടുക്കുക. അതിന് ശേഷം അതൊരു ബൗളിലേക്ക് മാറ്റണം. എന്നിട്ട് ആ ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം അതിലേക്ക് കുറച്ച് പാലൊഴിക്കുക. അതിന് ശേഷം അതിലേക്ക് കുറച്ച് തേനൊഴിക്കുക. എന്നിട്ട് ഇത് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. നല്ലോണം മിക്സ് ചെയ്തിട്ട് ഈ ഒരു കൺസിസ്റ്റൻസി ആയിട്ട് നല്ല കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടണം.
സോ
അപ്പോൾ നമ്മൾ റെമഡീസ് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഞാൻ ഡിഫറൻസ് എന്താണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു കളർ വരുന്നത്. ഞാൻ കയ്യിലാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഈ രണ്ട് കൈ നിങ്ങൾ നോക്കിക്കോ. അപ്പോൾ ഞാൻ ഈ ഒരു കയ്യിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം. അപ്പോൾ എന്താ ഡിഫറൻസ് എന്ന് നമുക്കറിയാൻ പറ്റും. അവൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കും, ഇവളും ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കും. അപ്പോൾ ഗൈസ്, നമ്മളിത് ഇങ്ങനെ കയ്യിലും നമുക്ക് ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാം. ഇത് നല്ലോണം ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. നമ്മൾ ഈ ശർക്കരയും തേനും നാരങ്ങ നീരും കൂടെ മിക്സ് ചെയ്ത ആ സംഭവം നമുക്കത് ഫേസിലാണെങ്കിലും കയ്യിലാണെങ്കിലും അപ്ലൈ ചെയ്തതിന് ശേഷം എന്തെങ്കിലും ഉരുളക്കിഴങ്ങോ അങ്ങനത്തെ എന്തെങ്കിലും ഐറ്റംസ് വെച്ചിട്ട് നല്ലോണം സ്ക്രബ് ചെയ്ത് കൊടുക്കണം. എന്നാലേ കുറച്ചുകൂടി ഡിഫറൻസ് നമുക്കറിയാൻ പറ്റുള്ളൂ. കൈ കൊണ്ടാണെങ്കിലും സ്ക്രബ് ചെയ്താൽ അത്ര ഡിഫറൻസ് അറിയാൻ പറ്റത്തില്ല. ബാക്കിയുള്ള റെമഡീസൊക്കെ നമുക്ക് കൈ കൊണ്ട് നല്ലോണം മസാജ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു റെമഡി മാത്രം നല്ലോണം നമുക്ക് ഉരുളക്കിഴങ്ങോ തക്കാളി എന്തെങ്കിലും വെച്ച് നല്ല സ്ക്രബ് ചെയ്ത് കൊടുത്താലേ റിസൾട്ട് നമുക്കറിയത്തുള്ളൂ. അപ്പം ഞാൻ അത് എടുക്കാത്തത് കൊണ്ട് എനിക്ക് അതിൻ്റേതായ റിസൾട്ട് കുറവ് കാണും ചിലപ്പോൾ. പക്ഷേ ഞാനത് എടുക്കാൻ മറന്നു പോയതുകൊണ്ടാണ്. അപ്പം നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ അങ്ങനെ യൂസ് ചെയ്യുക. അപ്പം ഞങ്ങളെല്ലാവരും നല്ലോണം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവരുടെ രണ്ടുപേരും ഫേസിലും കയ്യിലൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഞാൻ കയ്യിൽ മാത്രമേ അപ്ലൈ ചെയ്യുന്നുള്ളൂ. കണ്ടോ, ഇതേപോലെ നല്ലോണം സ്ക്രബ് ചെയ്ത് കൊടുക്കുക. തക്കാളിയോ ഉരുളക്കിഴങ്ങോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് നല്ലോണം അപ്ലൈ ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഞാനപ്പം അതെടുക്കാത്തത് കൊണ്ട് ഞാൻ കൈ കൊണ്ടാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പം എല്ലാവരും ഇതിങ്ങനെ വേണം അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. നല്ലോണം ഞങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതിങ്ങനെ നല്ലോണം അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പം ഞങ്ങൾ ടൈമർ വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഞാൻ ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പം അതിനനുസരിച്ച് നമുക്ക് റിസൾട്ടും കിട്ടുന്നതാണ്. അപ്പം ഞങ്ങൾ സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ട് ഞങ്ങൾ പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പം അപ്പം ഞാൻ എന്താണ് ഈ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനഞ്ച് മിനിറ്റ് ഞങ്ങളിത് വെച്ചതിന് ശേഷം അതിൻ്റെ ആഫ്റ്റർ റിസൾട്ട് എന്താണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നാണ് പറയുന്നത്. അപ്പോൾ വോയിസ് ക്ലിയർ അല്ല, അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുത്തേക്കുന്നത്. നമ്മുടെ ആ ശർക്കരയും തേനും നാരങ്ങനീരും കൂടെയുള്ള മിക്സ് കാ കാണുമ്പോൾ നമുക്ക് തിന്നാനൊക്കെ തോന്നും, നല്ല ടേസ്റ്റ് ഉണ്ടാകുമായിരിക്കും.
നല്ല ടേസ്റ്റ് തേക്കാനുള്ളതാണ്. മേത്തോട്ട് തന്നെ വീഴും.
പക്ഷെ തിന്നാനുള്ളതല്ല, നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാനുള്ളത്. അപ്പം തിന്നരുത് കേട്ടോ ആരും. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അത് ഞാനിങ്ങനെ കാണിച്ചപ്പോഴത്തേക്കും താഴെ പോയി. അപ്പോൾ ഗൈസ് ഞാനെന്താ ഈ പറയണതെന്ന് വെച്ചാൽ ഞങ്ങൾ ഫിഫ്റ്റി മിനിറ്റ്സ് ആയിട്ടുണ്ട് ഇത് വെച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ ഇതിന് വാഷ് ചെയ്ത് കാണിക്കാമെന്നാണ് പറയുന്നത്. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി അവിടെ വെച്ച് തന്നെ വാഷ് ചെയ്ത് കാണിക്കാൻ പറ്റാത്ത കൊണ്ടിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ് വാഷ് ചെയ്തിട്ട്. അപ്പോൾ എന്താണ് എനിക്ക് അത് ഫുള്ളായിട്ട് വാഷ് ചെയ്യാൻ പറ്റിയില്ല. ഞങ്ങൾ മേളിലായതുകൊണ്ട് വെള്ളമൊക്കെ താഴെയാണ്. അപ്പം ജസ്റ്റ് ചെറിയൊരു ബൗളിൽ വെള്ളം എടുത്തിട്ടാണ് തൂക്കുന്നത്. അതുകൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് തുണി കൊണ്ട് തുടച്ചിട്ട് ഞങ്ങളെ കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് എന്താണെന്ന് മനസ്സിലാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഞങ്ങളെന്തായാലും വാഷ് ചെയ്തിട്ട് കാണിക്കാവേ. അപ്പോൾ ഗൈസ് ഞങ്ങളെല്ലാവരും വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നല്ല മഴയുണ്ട്, നല്ല മഴക്കാറും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ചെറിയ ക്ലാരിറ്റി കുറവുണ്ടാവും വീഡിയോയ്ക്ക്, അത് ക്ഷമിക്കുക. അപ്പോൾ ഞങ്ങളെല്ലാവരും റിസൾട്ട് കാണിച്ചു തരാം. ഫസ്റ്റ് ഞാൻ കാണിച്ചു തരാം. എൻ്റെ കയ്യിലെ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടെന്ന് തോന്നുന്നു. കണ്ടോ, രണ്ട് കൈയും തമ്മിൽ നല്ല ഡിഫറൻസ് എനിക്ക് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് അറിയില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പിന്നെ അവളുടെ ഫേസിൽ അപ്ലൈ ചെയ്തത് അവളുടെ ഫേസ് നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്. ഇപ്പം ടാനൊക്കെ റിമൂവ് ആയിട്ട് നല്ല നല്ല റിസൾട്ട് തന്നെ കിട്ടിയാണ്.
ശരിക്കും വ്യത്യാസമുണ്ട്.
അതിനൊക്കെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കയ്യിലും.
കയ്യില് വ്യത്യാസമുണ്ട് ചെറുതായിട്ട്. ഇത് ഈ സൈഡിലാണ് ഇട്ടത് കണ്ടോ, ഒരു കളർ വ്യത്യാസം കണ്ടോ, ചെറുതായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്.
അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് തോന്നുന്നു ഡിഫറൻസ്. എന്തായാലും ഈ മൂന്ന് ഫേസ് പാക്കും മസ്റ്റ് ട്രൈ ആണ്, എല്ലാവർക്കും ചെയ്തു നോക്കാവുന്നതാണ്.
സൈഡ് എഫക്റ്റ് എന്തെങ്കിലും കാര്യങ്ങൾ വരുന്ന ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കയ്യിൽ ട്രൈ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കി ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്ന മൂന്ന് റെമഡീസ് ആണിത്.
മഞ്ഞപ്പൊടി കുറച്ചുകൂടെ
അപ്പോൾ എല്ലാവരും നല്ലോണം ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും
ഞാനിട്ടത് ഒന്നുകൂടെ വാഷ് ചെയ്യേണ്ടി വരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞ മഞ്ഞളായതുകൊണ്ട് അതിന്റെ പിഗ്മെന്റ് ഇതുണ്ട്.
മഞ്ഞളായതുകൊണ്ട് പിഗ്മെന്റ്, അപ്പോൾ അത് ജസ്റ്റ് ഓയിൽ ചെയ്തിട്ട് ഫേസ് വാഷ് ചെയ്യുക, അപ്പോൾ അത് റിമൂവ് ആയി പോകും.
ഫേസ് വാഷ് ജസ്റ്റ് നല്ല റിസൾട്ട് ഉണ്ട് കണ്ടോ.
ഒരു കുറുമ്പി കൂടി ഇവിടെ വന്നിട്ടുണ്ട്, ചേച്ചിയുടെ കുട്ടിയാണ്. അപ്പോൾ ഇത്ര ഉള്ള ഇന്നത്തെ ഒരു വീഡിയോ.
ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ, ഹായ് ഹായ്.
അപ്പോൾ നമുക്ക് വെട്ടം അധികം കിട്ടുന്നില്ല മഴക്കാറുള്ളതുകൊണ്ട്. അപ്പോൾ ഇത്ര ഉള്ള ഇന്നത്തെ ഒരു വ്ളോഗ്. അപ്പോൾ നമുക്ക് ഇവിടെ വെച്ച് നിർത്താം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബൈ.